ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പുതിന ചമ്മന്തി. ചമ്മന്തിക്ക് ആവശ്യമായ സാധനങ്ങൾ: തേങ്ങ, പുതിനയില, മല്ലിയില. മല്ലിയില ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർക്കാം. പുതിനയിലയുടെ പകുതി മതി മല്ലിയില. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി. ഞാനിവിടെ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉഴുന്ന്. അതുകൂടാതെ കടുക് തളിക്കാനായിട്ട് കറിവേപ്പില, ചെറിയുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്. ആദ്യം എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഉഴുന്ന് ചേർക്കുക. ഉഴുന്ന് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരിമുളക് എന്നിവ ചേർത്ത് ഇളക്കുക. ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചെറുതായി അരിഞ്ഞ് വഴറ്റിയാൽ പെട്ടെന്നത് മൂത്ത് കിട്ടും. ഇവ നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് പുതിനയില ആഡ് ചെയ്ത് കൊടുക്കുക. പുതിനയില ഒന്ന് നല്ലതുപോലെ വാടി വരുമ്പോൾ അതിലേക്ക് മല്ലിയിലയും ചേർത്ത് വഴറ്റി തീ ഓഫ് ചെയ്യുക. ഇവയുടെ ചൂടാറിക്കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപ്പും അല്പം വെള്ളവും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. ശേഷം കറിവേപ്പില, ചെറിയുള്ളി, വറ്റൽമുളക് എന്നിവ ചേർത്ത് കടുക് താളിച്ചതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി വാങ്ങുക. പുതിനയില ചമ്മന്തി റെഡി. ഇഡലിക്കും ദോശയ്ക്കും ഉപയോഗിക്കാവുന്ന ഒരു വിഭവമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.